യൂട്യൂബ് തുടങ്ങിയവരും തുടങ്ങുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പുതിയ യൂട്യൂബ് നിയമങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇത് കൃത്യമായും പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ കട്ടാവാം. പി ഐ ഐ എന്നാൽ പേഴ്സണൽ ഇന്റിമേഷൻ ഇൻഫർമേഷൻ എന്നൊക്കെ പറയാം. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം തീയതി മുതലാണ് ഇത് നടപ്പിലാക്കി തുടങ്ങിയത്. ഇത് ഏറെ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ വർഷം ഫെബ്രുവരി പത്താം തീയതി മുതൽ യൂട്യൂബ് അറിഞ്ഞിരിക്കുന്നത് ഈ കാര്യങ്ങൾ നിർബന്ധമായും നടപ്പിലാക്കിയില്ലെങ്കിൽ യൂട്യൂബ് തന്നെ രാജ്യത്തു നിന്ന് എടുത്തു പോകും എന്നതാണ്. എല്ലാവരും ഏറെ ശ്രദ്ധിക്കേണ്ട, യൂട്യൂബർമാർ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് താഴെ പറയുന്നത്. വെഹിക്കിളുകൾ, മോട്ടോർ സൈക്കിൾ ഇവ ഉപയോഗിച്ച് പൊതുഗതാഗത ഇടങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തുക, ഓവർ സ്പീഡിൽ വാഹനമോടിച്ച് ആളുകളെ ഭയപ്പെടുത്തുക, അപകടങ്ങൾ വരുത്തുക, പൊതു ഇടങ്ങളിലെ അഭ്യാസ പ്രകടനങ്ങൾ, ജീവൻ പണയം വെച്ച് ലൈക്കിനും ഷെയറിനും സബ്സ്ക്രൈബിനും വേണ്ടി വീഡിയോകൾ ചിത്രീകരിക്കുക, ആക്രമിക്കുന്നതും വെട്ടുന്നതും കുത്തുന്നതും ബബിൾസ് ഇടാതെ നേരിൽ ചിത്രീകരിക്കുക, അതേപടി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക, അപകടങ്ങളിൽ വരുന്ന മുറിവുകൾ, മരണം, അംഗവിച്ഛേദനം ഇവ ആക്രമണ സ്വഭാവമുള്ള വീഡിയോകൾ, ഇത്തരത്തിൽ ആക്രമണം പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ അതേപടി ചിത്രീകരിക്കുക, അപ്ലോഡ് ചെയ്യുക, അനാവശ്യങ്ങളും വൃത്തികേടുകളും തോന്നിവാസങ്ങളും കാണിക്കുന്നതും പറയുന്നതും വീഡിയോകൾ എടുക്കുക, മറ്റുള്ളവരെ പേഴ്സണലായിട്ട് ഹരാസ് ചെയ്യുന്ന കാര്യങ്ങൾ, തെറി വിളിക്കുന്ന കാര്യങ്ങൾ ഇവ നേരിൽ അപ്ലോഡ് ചെയ്യുക. നമ്മുടേതോ മറ്റുള്ളവരുടെയോ bank details, Aadhaar number, house number, house address, I D number, I D മറ്റുള്ള വിവരങ്ങൾ, medical report, insurance report, policy details, ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന ഒരു കാര്യങ്ങളും ഇനി മുതൽ മേലിൽ വീഡിയോകളിൽ ചിത്രീകരിക്കരുത്, ഇടരുത്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ചാനൽ തന്നെ റിമൂവ് ചെയ്യും യൂട്യൂബ്. പണ്ടെല്ലാം ഇന്റിമേഷൻ തന്നായിരുന്നു ചെയ്തിരുന്നത്. ഇനി അത് ഉണ്ടാവില്ല, നേരിൽ അതങ്ങ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കുക. ഏറെ ബുദ്ധിമുട്ടി നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചാനൽ തന്നെ ഇല്ലാതായുള്ള അവസ്ഥ എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ് പി ഐ ഐ നിയമങ്ങൾ.